Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ അനീഷും അനുമോളിരുന്ന് സംസാരിക്കാൻ കേട്ടോ. അനീഷ് ചോദിക്കുന്നത് എന്താ അനുമോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ മനസ്സ് വേദനിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു ഞാൻ സൂര്യനൊക്കെ തൊഴുതിരിക്കുകയാണ് ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ശാരീരിക വേദനകൾ പോലെ തന്നെ മനസ്സിനും വേദന വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയും എനിക്ക് അങ്ങനെയൊന്നും വരില്ല ചേട്ടാ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല അനുമോളെ, ഡിപ്രഷൻ സ്റ്റേജിലോട്ടൊക്കെ നമ്മൾ പോകും. അപ്പം അനുമോൾ പറയുന്നുണ്ട് വീട്ടിലും യാത്രയിലൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ചേട്ടാ. അപ്പം അനീഷേട്ടൻ പറയുന്നുണ്ട് ഞാൻ എപ്പോഴും കാണുന്നത് അനുമോളെ ഒരു കൂട്ടം ജനങ്ങൾക്കിടയിലിരുന്ന് സംസാരിക്കുന്നതും ചിരിക്കുന്നതും ഒക്കെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട് എനിക്ക് നല്ല അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ട് ചേട്ടാ, എനിക്കങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഇടയിലിരുന്നിട്ട് കാണുന്ന അനുമോളെയാണ് നല്ലത്, സന്തോഷിച്ചിരിക്കുന്ന അനുമോളെ കാണാനാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അനുമോൾ ഞാനിപ്പോൾ ഓക്കെ ആണല്ലോ ചേട്ടാ, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചിന്തിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് പോയി ഓരോ വീടുകളിലേക്ക് പോയാൽ അവിടെ ചിലപ്പോൾ ഒറ്റപ്പെട്ടു എന്നൊക്കെ വരും. അപ്പോഴും നമ്മൾ അങ്ങനെ ഇരിക്കേണ്ട ഒരു ഗതികേട് നമുക്ക് വരൂലേ ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ വരുന്നുണ്ട്, ഒരു ഗ്ലാസ് പാല് കൊണ്ടു കൊടുക്കുന്നുണ്ട്. പാല് കൊണ്ടു കൊടുത്തിട്ട് പറയുന്നുണ്ട് അനുമോളെ അതിൽ പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. സാരമില്ലടാ, അത് എനിക്ക് പഞ്ചസാര ഇല്ലെങ്കിൽ എനിക്ക് കുടിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട് നെവിനെ കണ്ടു, ആദ്യമുള്ള പിണക്കമൊന്നും നെവിന് ഇപ്പം ഇല്ല അല്ലേ, എത്ര നല്ല ഡീസൻറ്റ് സ്വഭാവമായി നെവിൻ്റെ എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ ശരിയാണ്, അവൻ നല്ല സ്വഭാവമാണ് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവൻ ആ പാലിൽ പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ എന്ന് പറയുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നുണ്ട് ഭയങ്കര സ്നേഹവും കരുതലൊക്കെ അതിലുണ്ട് എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അനുമോൾ പറയും ശരിയാണ് ചേട്ടാ, എനിക്കത് കേൾക്കുമ്പോൾ തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ വരുന്നുണ്ട് കേട്ടോ. നെവിൻ വന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് അനുമോളോട് പിണക്കമൊന്നുമില്ല കേട്ടോ, എല്ലാം പറഞ്ഞ് തീർത്തിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എനിക്ക് പഴയതുപോലെ ചാടിത്തുള്ളി കളിക്കാനൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല ചേട്ടാ. നമുക്കിങ്ങനെ സീരിയലിലോ സിനിമയിലൊക്കെ ഒരു ഇത് പറഞ്ഞു തന്നാൽ അതിനെക്കുറിച്ച് അഭിനയിക്കാമെന്നല്ലാതെ ജീവിതത്തിൽ എനിക്ക് അഭിനയിക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ആ അത്രയും ദേഷ്യം അവിടെ കാണിക്കേണ്ടിയിരുന്നില്ല, അത്രയും പിണക്കം കാണിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് എന്നെ ട്രോളി കൊന്ന് കാണും പുറത്ത്, എൻ്റെ അനിയത്തിയൊക്കെ എനിക്ക് ചെറിയൊരു ഹിൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു, നിന്നൊക്കെ അങ്ങനെ വാട്സപ്പിൽ സ്റ്റിക്കറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. സാബുമനും വന്നിട്ടുണ്ടാവും, സാബുമൻ്റെ വിരലുകളൊക്കെ നല്ല അകന്നതല്ലേ, അതുകൊണ്ട് സാബുമനും അങ്ങനെ സ്റ്റിക്കറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും. ഞാൻ നന്നായി വന്നിട്ടുണ്ടാവും, എന്നെ എല്ലാ പേജുകളിലും ട്രോളി ട്രോളി കൊല്ലുന്നുണ്ടാവും എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. പക്ഷേ അനുമോളെ, ഞാൻ അനുമോളുടെ എല്ലാ പ്രശ്നങ്ങളുമായിട്ട് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ടാണ് പോണത്. മറ്റുള്ള സീസണിലെ പോലെ മറ്റുള്ളവർ പെരുമാറുന്ന പോലെ പുറത്തിറങ്ങിയിട്ട് നിന്നെ തേജോവധം ചെയ്യാനോ നീ എന്നെ തേജോവധം ചെയ്യാനോ ഒന്നും വരരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, നിന്നെ അങ്ങനെ ദേഷ്യപ്പെടുത്താനൊന്നും നിൽക്കില്ല. നീ ഇവിടെ ശരിക്കും റിയലായിട്ട് നിന്നിട്ടില്ല. നിനക്ക് ദേഷ്യം വരുമ്പോൾ നീ ദേഷ്യം കാണിക്കുന്നുണ്ട്, നിനക്ക് സങ്കടം വരുമ്പോൾ സങ്കടം കാണിക്കുന്നുണ്ട്, നീ സ്നേഹം വരുമ്പോൾ സ്നേഹം കാണിക്കുന്നുണ്ട്, നീ റിയലാണ്. അതുകൊണ്ട് നിന്നെ ഞാൻ അങ്ങനെ പുറത്ത് പോയി ഒന്നും ചെയ്യാനൊന്നും നിൽക്കില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, പുറത്ത് പോയാൽ ഞാൻ വലിയൊരു പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അറേഞ്ച് ചെയ്യുമ്പോൾ എല്ലാ ബിഗ് ബോസ് താരങ്ങളെയും ഞാൻ വിളിക്കും. അപ്പോൾ എല്ലാവരും വരണം. അതുപോലെ നല്ല ഫുഡൊക്കെ വെച്ച് നമുക്ക് സുഖമായാണ്ട് അടിച്ച് പൊളിക്കാം. അതിൻ്റെ ആങ്കറിങ് ഞാനായിരിക്കും കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചിരിക്കുന്നുണ്ട്. ഇവൻ്റെ ഫുഡിൻ്റെ ആർത്തിയും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പുറത്ത് വെച്ചിട്ടൊരു എല്ലാവരും വിളിച്ചൊരു പാർട്ടി നടത്തുമെന്നുള്ളത് കാര്യം അത്ര അങ്ങോട്ട് തോന്നുന്നില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ എന്നിട്ട് നവീൻ പറയുന്നുണ്ട്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോസ് ഒന്നും കാണില്ല, എനിക്കത് കാണാനുള്ള ശേഷിയൊന്നുമില്ല. കാരണം എന്നെ ട്രോളി കൊല്ലണതും എനിക്ക് എൻ്റെ ദേഷ്യങ്ങളും എന്നെ എക്സ്പ്രസ് ചെയ്യണതും ഇതൊന്നും എനിക്ക് കാണേണ്ട ആവശ്യമേ ഇല്ല. ഇവിടെ വെച്ച് കഴിഞ്ഞത് ഇവിടെ വെച്ച് കഴിഞ്ഞു, ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ഇനി പുറത്ത് പോയി അതൊന്നും കാണേണ്ട ആവശ്യകത എനിക്കില്ല. ജനങ്ങളെല്ലാവരും എന്നെ എടുത്തിട്ട് അടിച്ചലക്കുന്നുണ്ടാവും എന്നൊക്കെ പറയുന്നു.